നമസ്കാരം. ലോകത്തിൽ തന്നെ മലയാളികൾക്ക് വിശേഷാലുള്ള ഒരു നല്ല സാമ്പത്തിക ശീലമാണ് സ്വർണം മേടിച്ച് വെക്കുക എന്നൊക്കെയുള്ളത്. അതിപ്പോൾ ആഭരണങ്ങളായിട്ടാണ് എല്ലാവരും വാങ്ങുന്നത്, അതിൻ്റെ പണിക്കൂലി നഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്നാൽ ഇതുപോലെ നല്ലൊരു ശീലമാണ് എന്ന് കരുതുകയും എന്നാൽ അതേസമയം കാര്യമായ ഒരു പ്രയോജനവും ഇല്ലാതിരിക്കുകയും നേരെ മറിച്ച് പലപ്പോഴും ഉപദ്രവകരവുമായിട്ടുള്ള എന്നാൽ നമ്മൾ നല്ലത് എന്ന് കരുതുന്ന ഒന്നാണ് ചിട്ടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചിറ്റ് ഫണ്ട്സ് എന്നൊക്കെ പറയുന്നത്. നാട്ടിലൊക്കെ ഒരു പയ്യന് അല്ലെങ്കിൽ ഒരു യുവതിക്കൊക്കെ ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ വീട്ടുകാർ പ്രത്യേകിച്ച് ചോദിക്കും, ആ ജോലിയൊക്കെ കിട്ടി, ശമ്പളമൊക്കെ കിട്ടി, ഉത്തരവാദിത്തമൊക്കെ ഉണ്ടോ? അപ്പോൾ ഉടനെ പറയും, ആ അവനിപ്പോൾ രണ്ട് ചിട്ടി ചേർന്നിട്ടുണ്ട് എന്നങ്ങ് പറയുമ്പോഴേക്കും അപ്പോൾ പയ്യൻ ഇനി രക്ഷപ്പെട്ടോളും. എന്നാൽ ഈ ചിട്ടി ചേരുക എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക അന്ധവിശ്വാസം മാത്രമാണ്. നമ്മളിതിൻ്റെ പല വശങ്ങൾ പറയുന്നുണ്ട്. ഓരോ വശങ്ങൾ പറയുമ്പോഴും ഇതല്ലാത്ത മറ്റൊരു കാര്യം ചിന്തിക്കുന്നവർ കമൻറ്റുകൾ ഇങ്ങനെ എഴുതി തയ്യാറാക്കുകയായിരിക്കും. അതുകൊണ്ട് മുഴുവനും ഒന്ന് കേട്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ചിട്ടിയെ നമുക്ക് രണ്ട് വിധത്തിൽ കാണാം. ചിലര് ഇതൊരു ലോണായിട്ട് കരുതുന്നുണ്ട്. ഈ ഒരു കാര്യം വെച്ചുകൊണ്ടാണ് ചിട്ടിക്ക് ചേരുന്നത്. അപ്പോൾ ലോണിനേക്കാളും അല്ലെങ്കിൽ കടമെടുക്കുന്നതിനേക്കാൾ ഭേദം ചിട്ടിയാണ് എന്നുള്ളത് ഒരു മിഥ്യാധാരണ മാത്രമാണെന്ന് നമ്മൾ പറഞ്ഞു വരുന്നുണ്ട്. വേറെ ചിലർ ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട്, നിക്ഷേപമായിട്ടൊക്കെ കരുതുന്നുണ്ട്. ചിട്ടി ചേരുക, അതായത് ജോലി കിട്ടി അല്ലെങ്കിൽ കുറച്ച് കാശ് വന്നു അപ്പോൾ ഉടനെ ചിട്ടി ചേരുക എന്നൊക്കെയുള്ളത്. എന്നാൽ നിങ്ങൾ ബാങ്കിൽ എഫ് ഡി ഇടുന്ന പ്രയോജനം പോലും പലപ്പോഴും ഈ ചിട്ടി കൊണ്ട് ഉണ്ടാകാറില്ല. ചിട്ടിയുടെ ഒരു സെറ്റപ്പ് എങ്ങനെയാണ്? ഉദാഹരണത്തിന് അടുത്ത അഞ്ച് വർഷത്തേക്ക് എല്ലാ മാസവും അടയ്ക്കുക, അതായത് അറുപത് മാസത്തേക്ക് അടയ്ക്കുക എന്നുള്ള രീതിയിൽ അറുപത് പേര് ചേർന്ന് ഒരു ചിട്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഈ അറുപത് പേരും ഓരോ മാസവും പതിനായിരം രൂപ ഈ ചിട്ടിയിലേക്ക് അടയ്ക്കുന്നു. അങ്ങനെ അഞ്ച് വർഷം അടച്ചു കഴിയുമ്പോഴേക്കും എത്രയായി? ഒരാൾക്ക് ആറ് ലക്ഷം രൂപ എന്നുള്ള രീതിയിൽ കിട്ടും. ഒരാൾ ചിട്ടി ഏറ്റവും അവസാനമാണ് വിളിക്കുന്നത് എന്ന് കരുതുക. കാരണം ആദ്യം ആദ്യമൊക്കെ വിളിച്ചെടുക്കുന്നവർക്ക് പല കാര്യങ്ങളുമുണ്ട്, അത് നമുക്ക് വഴിയെ പറയാം. അല്ലെങ്കിൽ നറുക്ക് വീണാലും എനിക്ക് അവസാനം മതി എന്നൊക്കെ ഒരാൾ തീരുമാനിക്കുകയാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇയാൾക്ക് ആറ് ലക്ഷം രൂപയാണ് കിട്ടേണ്ടത്. എന്നാൽ ഈ ആറ് ലക്ഷം കിട്ടുന്നില്ല. കാരണം ഈ ചിട്ടി നടത്തുന്ന ചിട്ടി കമ്പനിക്ക് ഒരു അഞ്ച് ശതമാനമെങ്കിലും കമ്മീഷൻ കുറഞ്ഞതുണ്ടായിരിക്കും. അപ്പോൾ അതുവരെ വിളിക്കാതിരുന്ന ഒരാൾക്ക് പോലും ആറ് ലക്ഷം കിട്ടേണ്ടടുത്ത് ഒരു അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് കിട്ടുന്നത്. ഒരു മുപ്പതിനായിരം രൂപ അവിടെ നഷ്ടമാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഉടനെ ആ ഇതായിരുന്നു വലിയ കണ്ടുപിടുത്തം കണ്ടുപിടിച്ചത്, ചിട്ടിയെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലല്ലേ എന്നൊക്കെ ആയിരിക്കും ചിലർ വിചാരിക്കുക. അതൊന്നുമല്ല, നമ്മൾ പറഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ. ചിട്ടി പലർക്കും ഒരു എമർജൻസി ഫണ്ടാണ്. ചിലർ ചിട്ടി ചേർന്ന ഉടനെ തന്നെയൊക്കെ വിളിച്ചെടുക്കാറുണ്ട്. കാരണം അവർ കരുതുന്നത് ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ അവിടെ പലിശ കൊടുക്കുന്നതിനേക്കാളും ഭേദമല്ലേ ഇതെന്നുള്ള രീതിയിലാണ്. എന്നാൽ ഈ ചിട്ടി ഇങ്ങനെ വിളിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കിട്ടേണ്ടത് അതിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ കിട്ടുകയുള്ളൂ.
ഇപ്പോൾ പല ആളുകൾ, ഇപ്പോൾ ഈ അറുപത് പേര് ചിട്ടി ചേർന്നതിൽ ഒരു അഞ്ച് പേർക്ക് ഒരേ സമയം തന്നെ വേണമെന്നുണ്ടെങ്കിൽ അവരിൽ ഏറ്റവും കുറച്ച് പറയുന്നത് ആരാണ് എന്ന് നോക്കും. അങ്ങനെയും പല ആളുകളുണ്ടെങ്കിൽ നറുക്കെടുക്കും. ഉദാഹരണത്തിന് ഒരാൾ പറയുകയാണ്, ഈ ആറ് ലക്ഷത്തിന്റെ ചിട്ടി അയാൾ ചേർന്നിട്ട് എനിക്കൊരു അഞ്ചര ലക്ഷം മതി, അല്ലെങ്കിൽ അഞ്ച് ലക്ഷം മതി. അങ്ങനെ അയാൾക്ക് ചിട്ടി കിട്ടുകയാണ്. പക്ഷെ അയാൾ ആകെ അടയ്ക്കുന്നത്, ജീവിതകാലം മുഴുവൻ അടയ്ക്കുന്നത് എത്രയാണ്? ആറ് ലക്ഷത്തോളം അടയ്ക്കുന്നുണ്ട്. അവിടെ അയാൾക്ക് എത്ര രൂപ നഷ്ടം സംഭവിച്ചു എന്നുകൂടി ഓർക്കുക. ഇതേ സമയം നിങ്ങൾ ബാങ്കിൽ പോയിട്ട് ഇതേ പൈസ തന്നെ പേഴ്സണൽ ലോണോ അല്ലെങ്കിൽ എട്ട് ശതമാനമോ പത്ത് ശതമാനമോ ഏതൊക്കെ തരം ലോണുകളുണ്ടോ അങ്ങനെ എടുക്കുകയാണെങ്കിലും ഇതിൽ നിന്ന് കാര്യമായ ഒരു വ്യത്യാസവും ഇല്ല എന്ന് കാണാം. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ലോൺ എടുക്കുന്നതിലും ഭേദം ചിട്ടിയാണ് എന്നൊക്കെ പറയുന്നത്? പിന്നെ ഇവിടെ ഒരു ന്യായം പറയാനുള്ളത്, ഇപ്പൊ എല്ലാവർക്കും ലോൺ വളരെ കുറഞ്ഞ ഇൻട്രസ്റ്റിലൊന്നും കിട്ടിയെന്ന് വരില്ല, ചിട്ടിയാണെങ്കിൽ ഒരു ഉറപ്പുണ്ടല്ലോ എന്നൊക്കെയാണ്. കടമെടുത്തിട്ട് അതിന്റെ പലിശ അല്ലെങ്കിൽ കൃത്യമായിട്ട് അടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇതേ കാര്യം ചിട്ടിക്കും ബാധകമാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിന്റെ തവണകൾ അടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുക? പക്ഷെ നമ്മൾ ഈ കാര്യമൊക്കെ പറഞ്ഞത് ഒരു എമർജൻസി ഫണ്ടായിട്ട് ചിട്ടിയെ കരുതുന്ന ആളുകളാണ്. അങ്ങനെയുള്ളവരാണ് ഭൂരിഭാഗം ആളുകളും. ഒരാവശ്യം വന്നാൽ ചിട്ടി വിളിച്ചെടുക്കാം. എന്നാൽ ഇതല്ലാതെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലെ ഇപ്പൊ ജോലിയൊക്കെ കിട്ടിയ ഉടനെ തന്നെ ചിട്ടി ചേരുന്നവരുടെ കാര്യമാണ് പറയുന്നത്. എൻ്റെ ഒരു പഴയ കൂട്ടുകാരനുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു ട്രിപ്പ് പോകാനൊക്കെ ആയിട്ട് ഒരു പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇവൻ്റെ ഊഴം വരുമ്പോൾ ഇവൻ പറയുന്നത് എനിക്ക് ചിട്ടിയിലേക്ക് അടയ്ക്കാനുണ്ട്, നല്ല സാലറി കിട്ടുന്ന ആളാണ്, അപ്പോൾ ഈ ചിട്ടി കൊണ്ടൊരു പ്രയോജനമുള്ള ഇതൊക്കെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ വേറൊരു കൂട്ടുകാരൻ എഡ്യൂക്കേഷൻ ലോൺ ഇതുവരെ അടച്ചു തീർന്നിട്ടില്ല, അതായിരുന്നു കാരണം പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചില ഗുണങ്ങൾ കടത്തിനും ചിട്ടിക്കുമൊക്കെ ഉണ്ട് എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ചിട്ടിയെ കരുതുന്നവരോട് പറയാനുള്ളത്, ഇവർ കരുതുന്ന ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ ആദ്യം ആദ്യം ചിട്ടി വിളിച്ചെടുക്കുമ്പോൾ ഇവർക്ക് ഗുണമാണ് യഥാർത്ഥത്തിൽ അവസാനം വിളിക്കുന്നവർക്ക്. ആറ് ലക്ഷത്തിന്റെ ചിട്ടി ഒരാൾ ആദ്യമേ തന്നെ നാലര ലക്ഷം മതി എനിക്കെന്നും പറഞ്ഞ് വിളിച്ചെടുത്തു എന്ന് കരുതുക. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം നഷ്ടം എത്രയാണ്? ഏകദേശം ഒന്നര ലക്ഷം രൂപയാണ്. എന്നാൽ ചിട്ടിയിലുള്ള മറ്റംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ലാഭമാണ്. കാരണം ഈ ഒന്നര ലക്ഷത്തിൽ ചിട്ടിക്കമ്പനി നടത്തുന്നയാളുടെ കമ്മീഷൻ ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു അഞ്ച് ശതമാനം വെച്ചിട്ട് പോയി എന്ന് കരുതുക. ബാക്കി ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുണ്ട്. ഈ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചിട്ടിയിൽ എത്ര അംഗങ്ങളുണ്ടോ, അതായത് അറുപത് അംഗങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ അറുപത് മാസം അറുപത് അംഗങ്ങൾ, അങ്ങനെയാണെങ്കിൽ ഈ അറുപത് അംഗങ്ങൾക്കും കൂടി ഇത് ഡിവിഡൻഡ് എന്നാണ് പറയുക, അവർക്കെല്ലാം കൂടി വീതിച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് ഒരാൾക്ക് ചിട്ടിയിലെ മറ്റംഗങ്ങൾക്കെല്ലാം രണ്ടായിരം രൂപ കൂടുതൽ കിട്ടുകയാണ്. അത് അവരുടെ കയ്യിലേക്ക് കിട്ടുകയല്ല, അവരാ രണ്ടായിരം രൂപ കുറച്ചിട്ട് അടുത്ത തവണ അടച്ചാൽ മതി. അതായത് പതിനായിരം രൂപ ചിട്ടിയിലേക്ക് അടയ്ക്കേണ്ടയാൾ, ഈ വിളിക്കാത്തയാൾ അടുത്ത പ്രാവശ്യം എണ്ണായിരം രൂപ മാത്രം അടച്ചാൽ മതി. അപ്പോൾ എമർജൻസി ഫണ്ടായിട്ട് അല്ലെങ്കിൽ ചിട്ടി വിളിച്ച് കാശ് എടുക്കാമെന്നൊക്കെ കരുതുന്നവർ എത്രയോ വലിയൊരു അബദ്ധമാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് പ്രയോജനമാണ് എന്നുകൂടി ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഏറ്റവും അവസാനമൊക്കെ ചിട്ടി മതി എന്ന് തീരുമാനിച്ചിരിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് ഈ പതിനായിരം രൂപയൊന്നും അടയ്ക്കുകയും വേണ്ട, അതിൽ കുറച്ച് പൈസ അടച്ചാൽ മതി. എന്നാൽ അവർക്ക് അവസാനം ആറ് ലക്ഷത്തിന്റെ അല്ലെങ്കിൽ ഈ ചിട്ടി കമ്പനിയുടെ കമ്മീഷൻ കഴിഞ്ഞിട്ടുള്ള തുക കിട്ടുകയും ചെയ്യും. അപ്പൊ ചിട്ടി കൊണ്ട് യഥാർത്ഥത്തിൽ പ്രയോജനമുള്ളത് ആർക്കാണ്?
ഒന്നെങ്കിൽ നറുക്ക് വീഴാത്തവർ ഭാഗ്യവാന്മാർ എന്ന് നമുക്ക് പറയാം. അതല്ലെങ്കിൽ കയ്യിൽ കാശുള്ളവന് തന്നെ, അതായത് അവന് ഇങ്ങനെ എമർജൻസി ആയിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, വെറുതെ ചിട്ടി ചേർന്നിരിക്കുന്നു, മറ്റുള്ളവരുടെ ഗതികേട് കൊണ്ട് ആളുകൾ വിളിച്ചെടുക്കുന്നു, ഇവൻ അത് പ്രയോജനമായിട്ട് വരുന്നു. അങ്ങനെ അവസാനം കൃത്യമായിട്ട് കയ്യിൽ കാശ് കിട്ടുന്നയാൾക്ക് ഇത്രയൊക്കെ നേട്ടം തന്നെയാണ് ചിട്ടി എന്ന് പറയാം. എന്നാൽ ഇത് എഫ് ഡി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോൾ കൂടുതലോ കുറവോ ഒക്കെ വരാം. ഈ ചിട്ടി കമ്പനിയുടെ കമ്മീഷൻ പോകുമെന്ന് ആദ്യമേ പറഞ്ഞു. എന്നാൽ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടോ അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് അത്ര വലിയൊരു നിക്ഷേപ പദ്ധതിയാണ് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, എമർജൻസി ഫണ്ടായിട്ട് ഇത് കരുതുന്നവർക്ക് അല്ലെങ്കിൽ ലോണായിട്ട് ഇതിനെ കരുതുന്നവർക്ക് എന്തായാലും ചിട്ടി നഷ്ടം തന്നെയാണ്. ഇനി ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കരുതുന്നവർക്കും ഇത് അത്ര വലിയ പ്രയോജനമൊന്നുമല്ല. ചിട്ടി എന്ന് പറയുന്നത് മലയാളികളുടെ മനസ്സിൽ പണ്ട് മുതലേ കയറി കൂടിയിട്ടുള്ള, അതായത് പണ്ടുള്ളവർക്ക് വലിയ ഒരു സാമ്പത്തിക ധാരണയോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അന്ന് അവർ ലളിതമായിട്ട് ചിന്തിക്കുമ്പോൾ അവർക്ക് കൊള്ളാമെന്ന് തോന്നിയ ഒരാശയം ഇന്നും പിന്തുടരുന്നതാണ് ഈ ചിറ്റ് ഫണ്ട്സ് എന്ന് പറയുന്നത്. അല്ലാതെ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ചില കല്ലുകടികൾ അവശേഷിക്കുന്നവർക്ക് അതൊക്കെ മാറ്റിത്തരാം. അതിലേക്ക് ചില കാര്യങ്ങൾ പറയുകയാണ്. ഈ ചിട്ടി എന്ന് പറയുന്നത് കയ്യിൽ ഇത്തിരി കാശുള്ളവർ തന്നെയും എന്താണ് ചെയ്യുന്നത്, എല്ലാ മാസവും ഇത്ര തവണ വീതം ഇങ്ങനെ അടച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് സ്വയം ചെയ്തുകൂടെ, ഏതെങ്കിലും ചിട്ടി കമ്പനിയിൽ ചേരാതെ? അതായത് ഇത് ലോണായിട്ടോ എമർജൻസി ഫണ്ടായിട്ടോ ആവശ്യമൊന്നും വരില്ല, എൻ്റെ കയ്യിൽ അത്യാവശ്യം കാശുണ്ട് എന്നുള്ളവരോട് മാത്രമാണ് ഈ പറയുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കൃത്യമായി സേവിങ്സ് ആയിട്ട് ഇങ്ങനെ മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. അതിനൊരു ചിറ്റ് ഫണ്ട്സിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ സ്വയം സങ്കല്പിച്ചൊരു ചിട്ടി ചേരുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ചിട്ടി കമ്പനിക്കുള്ള കമ്മീഷനും കൊടുക്കണ്ട, കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ പണം ഇരുന്നു കൊള്ളും. തന്നെയുമല്ല, ഈ ചിട്ടി നിങ്ങളുടെ സങ്കല്പത്തിൽ മാത്രമായതുകൊണ്ട് ഇത് മിക്കവാറും ബാങ്കിലായിരിക്കും കിടക്കുക, അതിൻ്റെ പലിശയും കിട്ടും. ചിട്ടി എന്ന് പറഞ്ഞാൽ തട്ടിപ്പാണ് എന്നല്ല പറഞ്ഞത്, ചിട്ടി തട്ടിപ്പൊന്നുമല്ല, എന്നാൽ ഫലപ്രദമല്ല, അതാണ് പറയുന്നത്. ഇത് തട്ടിപ്പല്ല, പക്ഷേ ഫലപ്രദമല്ല. ഇതൊരു ചിറ്റ് ഫണ്ടാണ്, സിനിമ ടിക്കറ്റ് അല്ല. ഇനി ഈ ചിട്ടി നടത്തുന്നവർക്കും വലിയ റിസ്ക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ പഴയ സിനിമകളിലും അല്ലെങ്കിൽ പഴയ കാലത്തെല്ലാം ചിട്ടിക്കമ്പനി പൊട്ടി എന്നുള്ള ഒരു സംഭവം ഇടയ്ക്ക് വരുമായിരുന്നു. കാരണം എന്താണ്, ഒരുപാട് പണം ആളുകളുടെ എല്ലാം ഇവർക്ക് ഓരോ മാസവും കിട്ടുന്നുണ്ട്, പക്ഷേ ഇതിൽ നിന്ന് കമ്മീഷൻ മാത്രമാണ് അവരുടെ ലാഭം. അവിടുത്തെ റിസ്ക് എന്താണ്, കാശ് മുഴുവൻ കുറച്ച് പേര് ഈ ചിട്ടി കമ്പനിയുടെ കുറച്ച് ആളുകൾ സൂക്ഷിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ ഇത് പിരിക്കാൻ വേണ്ടി ഓരോരുത്തരെ വിടുന്നുണ്ടാകും. ഇതിലൊരുത്തൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവനക്കാരൻ ഈ കാശുമായിട്ട് മുങ്ങിയാൽ ചിട്ടി കമ്പനി പൊട്ടി. ഇന്ന് ഗവൺമെൻറ് ഉടമസ്ഥതയിലും അല്ലെങ്കിൽ വലിയ ചിട്ടി കമ്പനികളിൽ നിന്നൊക്കെ ചിട്ടി ചേരണമെങ്കിൽ ഈട് വെക്കുക എന്നുള്ള പരിപാടികളുണ്ട്, സ്വർണം അങ്ങനെ പല കാര്യങ്ങളും, അല്ലെങ്കിൽ ഈ ചിട്ടിയിൽ നിന്ന് തന്നെ ലോൺ എടുക്കുക എന്ന് പറയുന്ന പരിപാടിയുണ്ട്. അതായത് ഇതൊക്കെ ചിന്തിച്ചു പോകുമ്പോൾ വളഞ്ഞു മൂക്കെ പിടിക്കുകയാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഗുണങ്ങൾ മെച്ചങ്ങൾ വലിയ കാര്യമില്ലാത്തതാണ്, അല്ലെങ്കിൽ അത് നമുക്ക് അവഗണിക്കാവുന്നതാണ് എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറയുമ്പോൾ ചില ആളുകൾ ഏറ്റവും അവസാനം കൊണ്ടുവന്ന് നിർത്തുന്നതാണ്, നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് അല്ലെങ്കിൽ ഒരു എസ് ഐ പിയിലേക്കൊക്കെ ഈ കാശിടൂ, ഷെയർ മാർക്കറ്റിലേക്ക് പോകുക എന്നൊക്കെ. മ്യൂച്വൽ ഫണ്ടുകൾ ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്. എന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല, കൃത്യമായിട്ട് പണം കിട്ടും, കൂടുതൽ കിട്ടുമെന്നൊക്കെ ഉറപ്പുള്ള രീതിയിൽ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ നിങ്ങൾ പണം ഇട്ടാൽ, അല്ലെങ്കിൽ എസ് ഐ പിയിലൊക്കെ കൃത്യമായിട്ട് പണം കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ സ്റ്റേബിൾ ആയിരിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്നുള്ള ഒരു റിട്ടേൺ അല്ലെങ്കിൽ പ്രയോജനവും വലിയ കാര്യമൊന്നും ഉണ്ടാകില്ല. അതായത് ഏറ്റവും റിസ്ക് കുറയ്ക്കും തോറും അതിൽ നിന്ന് കിട്ടുന്നതും കുറയുമെന്നുള്ളതാണ് ഈ മ്യൂച്വൽ ഫണ്ടുകളുടെയൊക്കെ കാര്യം. അപ്പോൾ അതും നിങ്ങൾ ബാങ്കിൽ എഫ് ഡി ഇടുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. റിസ്ക് എടുക്കുമ്പോഴേ ഇതിൽ നിന്നൊക്കെ പൈസ കിട്ടാനുള്ളൂ. ഷെയർ മാർക്കറ്റിലിട്ട് കളിക്കുന്നവരുടെ കാര്യം പിന്നെ പറയാനേ പോണ്ട. അതായത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇഷ്ടം പോലെ പണം മറ്റ് പല രീതികളിലൂടെയും ബിസിനസ് ചെയ്തോ ജോലി ചെയ്തോ ഒക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും തികഞ്ഞിരിക്കുന്നവർക്ക് അവർക്കിനി ഒരു പത്ത് ലക്ഷം പോയാലും കുഴപ്പമില്ല എന്നുള്ളൊരു അവസ്ഥയിൽ ഇരിക്കുന്നവർക്ക് മാത്രമാണ് ഈ ഷെയർ മാർക്കറ്റിലേക്കൊക്കെ ധൈര്യമായിട്ട് ഇറങ്ങാവുന്നത്. അല്ലാതെ കയ്യിലൊന്നും ഇല്ലാതിരിക്കെ, ലോണും പ്രാരാബ്ദങ്ങളും ഒക്കെ ഉണ്ടായിരിക്കെ, അല്ലെങ്കിൽ കയ്യിലൊരു അമ്പതിനായിരം രൂപ സേവിങ്സും ഉണ്ടാകും, എന്നിട്ട് ഷെയർ മാർക്കറ്റിലിട്ട് കളിയാണ് എന്ന് പറയുന്നവരോട് പരിഹാസവും പുച്ഛവും മാത്രമേ യഥാർത്ഥത്തിൽ തോന്നേണ്ട കാര്യമുള്ളൂ. അങ്ങനെയുള്ളവരല്ല ഇത് ചെയ്യേണ്ടത്. തന്നെയുമല്ല, വർഷങ്ങൾ നീണ്ട എക്സ്പീരിയൻസ് ഇതിന് ആവശ്യമാണ്. ഇന്ന് ഷെയർ മാർക്കറ്റിലേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാടി വിളിക്കുന്ന പലരുടെയും ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കോഴ്സുകൾ വിൽക്കുക എന്നുള്ളതാണ്. ഒരാഴ്ച കൊണ്ട് ഇത് മുഴുവൻ പഠിപ്പിച്ചു തരാം, എന്നിട്ട് അങ്ങ് തുടങ്ങിക്കോളൂ, പതിനായിരം ഇട്ട് കോടികൾ വാരാം എന്നൊക്കെയുള്ള രീതിയിൽ ഓരോരുത്തർ നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് വരും. ഈ കോഴ്സുകൾക്ക് നിങ്ങളൊരു തുക കൊടുക്കണം. ഈ കോഴ്സുകളുടെ തുക കൊണ്ട് അവർ കോടീശ്വരന്മാരാകും. അതാണ് സംഭവിക്കുന്നത്. എന്നിട്ട് അവർക്ക് കയ്യിൽ ഇഷ്ടം പോലെ കാശുള്ളത് കൊണ്ട് തന്നെ ഇതിട്ട് കളിക്കാം. കാരണം പോയാലും അവർക്ക് വലിയ പ്രശ്നമില്ല. അല്ലാതെ കയ്യിലിരിക്കുന്നത് മുഴുവൻ എടുത്തിട്ട് കളിക്കുന്നവൻ്റെയൊക്കെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയായിരിക്കും. കാരണം പൊട്ടാം നേടാം. ഇന്നൊരു നേട്ടമുണ്ടായി എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഇത് തന്നെയാണ് തുടരുന്നതെങ്കിൽ നാളെ അവൻ പൊട്ടാനുമുള്ള സാധ്യതയുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പല പുതിയ തലമുറയിലുള്ളവരും വെറുതെ ഓരോ ആപ്പുകളുമൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഷെയർ മാർക്കറ്റിലേക്കൊക്കെ അങ്ങ് ഇറങ്ങുന്നു, എൻ്റെ കരിയർ തന്നെ അതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണമുണ്ടാക്കാനുള്ള മാർഗങ്ങളെന്ന് പറഞ്ഞാൽ പലരും ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, മ്യൂച്വൽ ഫണ്ടുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ ഈ മ്യൂച്വൽ ഫണ്ടുകൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് തന്നെ കരുതുന്നത് എന്താണ്? ഈ ഷെയർ മാർക്കറ്റിലൊക്കെ ആണെങ്കിലും അത് ഓരോ ആളുകൾ ഓരോ ബിസിനസ്സുകൾ തുടങ്ങിയിട്ട് അതിൻ്റെ വളർച്ച അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ. നിങ്ങൾ എന്തിനീ എളുപ്പ വഴി തേടുന്നു? നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങിക്കൂടെ? കാരണം ഇതിലുള്ള റിസ്ക്കൊക്കെ മാത്രമേ അതിലുമുള്ളൂ. അത് ചെയ്യില്ലാരും. ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു ബിസിനസ് അതൊന്നും തുടങ്ങില്ല. ഒരു ചെറുകുടിൽ വ്യവസായം പോലും തുടങ്ങില്ല. വളരെ എളുപ്പത്തിൽ ഒരു ആപ്പ് ഉപയോഗിച്ച് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരുന്ന് ഷെയർ മാർക്കറ്റ് ചെയ്യാനായിട്ട് പലർക്കും താല്പര്യവുമാണ്. ഇത് ഒരു തരത്തിൽ ഒരു മടിയല്ലേ? ഒത്തിരി കയ്യിൽ കാശുള്ളവരുടെ കാര്യമല്ല, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഒരുപാട് പ്രയോജനം ഉണ്ടാക്കുന്നവരുമൊക്കെ ഉണ്ട്, അവരുടെ കാര്യമല്ല പറഞ്ഞത്, സാധാരണക്കാരുടെ കാര്യമാണ് ഈ പറയുന്നത്. ബിസിനസ് തുടങ്ങാനൊക്കെ ഒരുപാട് പണം വേണ്ടേ എന്നൊക്കെ ചിന്തിക്കുന്നവർ, അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള കഴിവുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് പലരും. I I T matrimony അല്ലെങ്കിൽ ഡോക്ടേഴ്സ് മാട്രിമോണി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയത് I I ടിയിൽ പഠിച്ചവരോ അല്ലെങ്കിൽ ഡോക്ടർമാരോ ഒന്നുമല്ല, പ്ലസ് ടു പോലും പാസ്സാവാത്ത ചില പയ്യന്മാരൊക്കെയാണ്.
എന്നിട്ട് അവർ I I ടിക്കാരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയാണ്. ഇതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. വലിയ വലിയ സംഭവങ്ങളിലേക്കൊന്നും പോകണ്ട. ഇന്ന് കേരളത്തിൽ പല പുതിയ പിള്ളേരും തുടങ്ങി വിജയിപ്പിക്കുന്ന ബിസിനസ്സുകൾ എന്നൊക്കെ പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് നമുക്ക് തോന്നും. ചിപ്സ് ഉണ്ടാക്കുന്നത്, അതുപോലെ ഹൽവ ഉണ്ടാക്കുന്നത്, അല്ലാതെ ആരും ചിന്തിക്കാത്ത മേഖലകളിലേക്കൊക്കെ പോയി നുഴഞ്ഞു കയറണമെന്നൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ്. ഇതെല്ലാം ഇത്തിരി വ്യത്യസ്തതയോടെ പുതുമയോടെ അവതരിപ്പിച്ച് കോടികൾ വാരുന്ന ഒരുപാട് പുതിയ പിള്ളേരിന്നുണ്ട്. ഇനി നിങ്ങൾക്കൊരു യൂണിറ്റോ കാര്യങ്ങളോ ഒക്കെ ഇട്ടാൽ മാത്രമേ ബിസിനസ് ആവൂ എന്നൊന്നുമില്ല. നമ്മുടെ കേരളത്തിൽ പലയിടത്തും കനാലുകളൊക്കെ പോകുന്ന പറമ്പുകൾ കണ്ടിട്ടുണ്ടാകും. അതായത് പുഴയും നദിയും ഒക്കെ അടുത്തുള്ളവരുടെ കാര്യം മാറ്റി നിർത്തുക, അതല്ലാതെ കനാലുകളൊക്കെ പോയിട്ട് ഇഷ്ടം പോലെ വെള്ളം കിട്ടാൻ സാധ്യതയുള്ള പറമ്പുകൾ കേരളത്തിൽ പലയിടത്തുമുണ്ട്. എന്നാൽ ഈ കനാലുകളുടെയൊക്കെ സൈഡിൽ കൂടെ വെറുതെ ഒന്ന് യാത്ര ചെയ്ത് നോക്കുക. ഒരു നൂറ് വീട്ടുകാരെടുക്കുകയാണെങ്കിൽ അതിലൊരു അഞ്ച് പേര് പോലും ഇത് പ്രയോജനപ്പെടുത്തുന്നുണ്ടാവില്ല. അതിൽ നിന്ന് കൂടിപ്പോയാൽ പലരും വെള്ളം എടുത്തിട്ട് അവരുടെ ജാതിയും വാഴയും തെങ്ങും ഒക്കെ നനയ്ക്കും എന്നല്ലാതെ ഇത് വെച്ചിട്ട് ഈ വെള്ളം ഉപയോഗിച്ചൊരു ഫാം നടത്തുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിപുലമായ കൃഷി രീതികൾ ചെയ്ത് പണം ഉണ്ടാക്കാനോ ഒന്നും ആരും മെനക്കെടുന്നില്ല. പ്രത്യേകിച്ച് പുതിയ ആളുകൾക്ക് ഒരു താല്പര്യവുമില്ല. എന്നിട്ട് അവര് കൺമുൻപിലുള്ള ഈ സാധ്യതകളൊക്കെ വിസ്മരിച്ചിട്ട് നേരെ വിദേശത്തേക്ക് വണ്ടി കയറുകയാണ്. ഇവിടെ നിന്ന് നേഴ്സറി മുതൽ കോളേജ് പഠിത്തം വരെയും പത്ത് പൈസ ചെലവില്ലാതെ ഗവൺമെൻറ് പഠിപ്പിച്ച് പഠിച്ചിറങ്ങിയവൻ പോലും യു കെയിലും യൂറോപ്പിലുമൊക്കെ ഫ്രീ എഡ്യൂക്കേഷൻ ആണ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ പോയി ജീവിക്കും. അതാണ് മലയാളി. അപ്പോൾ പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ യഥാർത്ഥത്തിൽ ഇതൊക്കെയാണ്. നിങ്ങൾ സംരംഭകരാകൂ, ബിസിനസ്സിലേക്ക് ഇറങ്ങൂ. ഒരു ചെറിയ ബിസിനസ് തുടങ്ങാനുള്ള ഒരു പഞ്ചായത്ത് ലൈസൻസ് അല്ലെങ്കിൽ ഒരു ജി എസ് ടി രജിസ്ട്രേഷൻ എങ്കിലും നിങ്ങൾ എടുത്തു വെക്കുക. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്കത് ശീലമായിക്കൊള്ളും. എവിടെയെങ്കിലും നിങ്ങൾ സക്സസ് ആകാം. പിന്നെ എന്ത് ചെയ്യണമെന്നുള്ളത് അത് നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട് രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചാൻസ് ഉള്ളൂ. ഇന്ന് ഈ ലോകത്തുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം ദാരിദ്ര്യമാണ്. ചിന്തിച്ചു നോക്കിയാലും മനസ്സിലാകും. അപ്പൊ ചിട്ടിയിൽ നിന്ന് തുടങ്ങി നമ്മൾ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറഞ്ഞു പോയി. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.